Hi friends, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതും പിന്നെ നമ്മുടെ നാടൻ സദ്യ സ്പെഷ്യൽ കൂടിയായ ബീട്രൂട്ട് പച്ചടിയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഫുഡി വേ കിച്ചണിലേക്ക് സ്വാഗതം. Beetroot pachadi തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ ബീട്രൂട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചടി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളതൊരു മൺചട്ടിയാട്ടോ. ഇനി നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീട്രൂട്ട് ഈ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഏകദേശം ഒരു നാല് മിനിറ്റ് അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. ബീട്രൂട്ട് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായി മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണം കൂടി ചേർത്ത് കൊടുക്കണം. ശേഷം അരയാൻ ആവശ്യമായ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഇനി ഈ അരപ്പ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ഏകദേശം നാല് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേവിക്കാൻ വെച്ച ബീട്രൂട്ട് ഒന്ന് തുറന്ന് നോക്കാം. ആ ഇപ്പോൾ ബീട്രൂട്ടിലെ വെള്ളമൊക്കെ വറ്റി ബീട്രൂട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ എല്ലാം കൂടി തുടർച്ചയായി ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്തെല്ലാം ഫ്ലെയിം മീഡിയത്തിലായിരിക്കണം കേട്ടോ. തേങ്ങ ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. തേങ്ങ ഓവറായി ചൂടായി പോയിട്ടുണ്ടെങ്കിലേ പച്ചടിയുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടൂല. അപ്പോൾ നമ്മുടെ അരച്ചൊഴിച്ച തേങ്ങ ഒക്കെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ടയില്ലാതെ അടിച്ചെടുത്ത തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ദാ ഇതുപോലെ നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിലേക്ക് കടുകും ഉണക്കമുളകും വേപ്പിലൊക്കെ ഒന്ന് താളിച്ചൊഴിച്ചു കൊടുക്കാം. അതിനായി ഒരു കടായി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി വരുമ്പോൾ ഈ കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി തീരുമ്പോൾ ഇതിലേക്ക് രണ്ട് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന പച്ചടിയിലേക്ക് നമുക്ക് ഈ താളിച്ചത് ചേർത്ത് കൊടുക്കണം കേട്ടോ. താളിച്ചൊഴിച്ചത് പച്ചടിയുടെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന തരത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇത്രയും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ Beetroot pachadi റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല നാടൻ സദ്യയുടെ കൂടെ വിളമ്പാൻ പറ്റിയ നല്ലൊരു Beetroot pachadi ആട്ടത്. സദ്യക്ക് മാത്രമല്ല കേട്ടാ, ഉച്ചയൂണിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു പച്ചടി കൂടിയാട്ടത്. അപ്പോൾ എല്ലാവരും എൻ്റെ പച്ചടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.